ഇന്ന് അന്താരാഷ്ട്ര ചെസ്സ് ദിനമാണ്. ലോകമെമ്പാടുമുള്ള ചെസ് പ്രീയർ ഒരു ബോർഡിന് ചുറ്റും ശ്രദ്ധ കേന്ദ്രീകരിച്ചതിൻ്റെ സ്മരണയാണ് ഈ ദിവസം. ഈ ദിനത്തിൽ തലസ്ഥാനത്തുമുണ്ട് ചെസ് ഇഷ്ടപ്പെടുന്നവർക്കായി പ്രിയപ്പെട്ട ഒരിടം. ഒരുപാട് പേർ ഇവിടെ പതിവായി കൂടുന്നുണ്ട്.
ചെസ് എന്ന ഗെയിമിൽ മനസ്സാണ് ആയുധം, ഒപ്പം തന്ത്രങ്ങളാണ് വിജയത്തിന്റെ താക്കോൽ. അത്തരത്തിൽ ഈ ലോക ചെസ് ദിനത്തിൽ തലസ്ഥാനത്തെ ഒരു വലിയ ചെസ് ബോർഡിനെയും കളിക്കാരുടെയും വിശേഷങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ചെസ്സിന്റെ ആദ്യരൂപമായ ചതുരംഗത്തിന്റെ പിറവി ഭാരതത്തിന്റെ മണ്ണിലായിരുന്നുവെങ്കിലും പിന്നീടിത് നാടുകടന്ന് ചെസ്സായി മാറി. ചെസ്സിന്റെ ചരിത്രത്തിന് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളോളം കാലപ്പഴക്കമുണ്ടെങ്കിലും പലർക്കും ഇപ്പോഴും പുതുമ നിറഞ്ഞ കളിയാണിത്. തലസ്ഥാനത്തുമുണ്ട് ചെസ്സിനെ ഇഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ ഭാഗമാക്കിയവർ. വൈകുന്നേരങ്ങളിൽ ഇവർ ഓടിയെത്തുന്ന ഒരിടം അതാണ് കനകക്കുന്നിലെ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്ക്. ഇവിടെ കൂറ്റൻ ചെസ് ബോർഡുമുണ്ട്. വൈകുന്നേരമായാൽ ചെസ് പ്രേമികളാൽ നിറയും ഇവിടം.
കളിയോടുള്ള അഭിനിവേശം കൊണ്ടാണ് ആക്ച്വലി നമ്മളിത് ഈ ഇവിടെ എല്ലാം ഇരുന്ന് ഇങ്ങനെ ഈ പാർക്കിലൊക്കെ വന്ന് കുറേ ആൾക്കാർ വരാം, അവർ വരാം വരും ഇവിടെ. ഒരു പത്ത് പതിനഞ്ചോളം ആൾക്കാർ സൺഡേ ഇവിടെ ഒത്തുകൂടാറുണ്ട്. വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാലും ഇവിടെ ആൾക്കാർ വളരെ കൂടുതലായിട്ട് ചെസ്സ് കളിക്കുന്നതിന് വേണ്ടിയുള്ള ചെസ് പ്രേമികൾ ഇവിടെ വരാറുണ്ട്. പിന്നെ ഇവിടെ വരുന്ന പല ആൾക്കാരും വളരെ സീരിയസ് ആയിട്ട് ചെസ്സിനെ എടുത്ത് ടൂർണമെൻറ്റുകളിൽ കളിക്കുന്ന ആൾക്കാർ, പിന്നെ ഡിസ്ട്രിക്റ്റ് ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് ചാമ്പ്യൻ ഇവിടെ വന്ന് കളിക്കാറുണ്ട്. പിന്നെ സീനിയർ ബി ചാമ്പ്യൻ ഇവിടെ വന്ന് കളിക്കാറുണ്ട്. അപ്പോൾ ഒരു വിവിധ തരത്തിലുള്ള ആൾക്കാർ ഒത്തുചേരുന്നൊരു സ്ഥലമാണ് ഇവിടെ.
വിശ്വനാഥൻ ആനന്ദിന് ശേഷം രമേശ് ബാബു പ്രജ്ഞാനന്ദയും വൈശാലി രമേശ് ബാബുവുമൊക്കെ രാജ്യത്തിന്റെ അഭിമാനമായതിൽ ഈ ചെസ് പ്രേമികളും സന്തോഷത്തിലാണ്. ചെസ്സിന് ഇനിയും കൂടുതൽ പ്രാധാന്യം ലഭിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹവും. ഒപ്പം തങ്ങളാൽ തുടങ്ങിയ ഈ കൂട്ടായ്മ തുടരുകയും വേണം.
എൻ്റെ ടൈമിലെന്ന് പറയുന്ന വിശ്വനാഥൻ ആനന്ദ് കളിക്കുന്ന ഒരു ടൈമിലാണ് ഞാൻ ചെസ്സ് ചെയ്തിരുന്നത്. ഞാൻ ശരിക്കും അന്ന് ധാരാളം യാത്ര ചെയ്യുകയും കോഴിക്കോടും ഇവിടെയൊക്കെ പോയി ചെയ്യും. അന്ന് ചെസ്സ് കളിക്കാനായിട്ട് ആനന്ദിനെ കൊണ്ട് ആനന്ദിൻ്റെ അച്ഛൻ, അയാളൊരു ബാങ്ക് മാനേജറായിരുന്നു, പുള്ളി അവിടെ വരുമായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് പിന്നെ അതിനുള്ള സപ്പോർട്ടോ കാര്യങ്ങളോ കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് എനിക്കന്ന് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. എന്നാലും ഞാൻ ഒരു ലെവൽ കുറച്ച് കളിച്ചിരുന്നു. സോ പിന്നെ ഇപ്പം ധാരാളം സ്കോപ്പുണ്ട്, കുട്ടികൾക്ക് വളരെ അഡ്വാൻസ്ഡായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ തന്നെ നമ്മുടെ പ്രഗ്യാനന്ദ്, വൈശാലി ഇവരൊക്കെ വളരെ ഇന്ന് ഇന്ത്യ എന്ന് പറഞ്ഞാൽ വേൾഡ് ചാമ്പ്യൻസാണ്.
പ്രായഭേദമന്യേ ആർക്കും ഇവിടെ എത്താം, ചെസ് കളിക്കാം. തന്ത്രപരമായും വിശകലനപരമായും ചിന്തിക്കാൻ കളിക്കാരെ വെല്ലുവിളിക്കുന്ന ഒരു മാനസിക കായിക വിനോദമാണിത്. ചെസ്സിനെ ഇഷ്ടപ്പെടുന്നവർക്കും ആരാധകർക്കും അന്താരാഷ്ട്ര ചെസ് ദിനാശംസകൾ. ലോക ചെസ് ഭൂപടത്തിൽ ഭാരതത്തിന്റെ അഭിമാന താരങ്ങൾ ഇന്ന് ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു ചെസ് ദിനത്തിൽ എല്ലാ ചെസ് താരങ്ങൾക്കും ആശംസകൾ. ക്യാമറാമാൻ രാഹുൽ കോവളത്തിനൊപ്പം എസ് ശാലിനി, janam, Thiruvananthapuram.